ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫ്ളഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ഒരുക്കുന്ന ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മൂന്നാമത് അഖിലേന്ത്യാ സെവൻസ് ഫ്ളഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന് ശനിയാഴ്ച തുടക്കമായി. വേങ്ങാട്ടൂർ മന നാരായണൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. കൺവീനർ എം എം മുഹമ്മദ് ഉണ്ണി പതാക ഉയർത്തി. സംഘാടക സമിതി ചെയർമാൻ വി വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. Block vice president P R Kunjunni, panchayat അംഗങ്ങളായ ഹുസൈൻ പുളയഞ്ഞാലിൽ, പി വി രജീഷ് കുമാർ, വി എസ് ശിവാസ്, സഹയാത്ര സെക്രട്ടറി വാസുണ്ണി പട്ടാഴി, യൂസഫ് പണിക്കവീട്ടിൽ, കോർഡിനേറ്റർ ടി കെ സുനിൽകുമാർ, ട്രഷറർ ജ്യോതിദേവ് എന്നിവർ സംസാരിച്ചു. വിശിഷ്ടാതിഥികൾ ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു. രാത്രി മെയിൻ റോഡ് സെന്റർ വരെ വിളംബര ഘോഷയാത്രയും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫാൻസി വെടിക്കെട്ടും ഹൈഡ്രജൻ ബലൂണും എന്നിവ മത്സരത്തിന് അഴകായി. ഉദ്ഘാടന മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ രണ്ട് ഗോളടിച്ച് മുന്നിട്ട് നിന്ന ലിൻഷ മണ്ണാർക്കാടിനെതിരെ ഹണ്ടേഴ്സ് കൂത്തുപറമ്പ് ഒരു ഗോൾ തിരിച്ചടിച്ചു. വാശിയേറിയ കളിയിൽ ലിൻഷ മണ്ണാർക്കാട് വിജയിച്ചു. കാൽപന്ത് കളി കാണുവാൻ ആയിരങ്ങൾ സ്റ്റേഡിയത്തിലെത്തി. ടൂർണമെന്റിനെ സംഘാടക സമിതി chairman V V Balakrishnan, convener M M Muhammad Unni, treasurer Jyothi Dev, കോർഡിനേറ്റർമാരായ T K Sunilkumar, T K Ranadive എന്നിവർ നേതൃത്വം നൽകുന്നു.